ഈ പശ്ചാത്തലത്തിൽ മോഹൻലാൽ പൃഥ്വിരാജ് ചിത്രം എമ്പുരാൻ പതിനേഴിലധികം ഭാഗങ്ങൾ ഒഴിവാക്കി ചൊവ്വാഴ്ചയാകും തിയേറ്ററുകളിലെത്തുക. സ്ത്രീകൾക്കെതിരായ അക്രമവും ഗുജറാത്ത് കലാപത്തിലെ ചില രംഗങ്ങളുമാണ് നിർമ്മാതാക്കൾ ഒഴിവാക്കാൻ ശ്രമിക്കുന്നത്. സംഘപരിവാർ ഭീഷണിയെ തുടർന്നുള്ള റീസെൻസറിങ്, രംഗങ്ങൾ വെട്ടിമാറ്റുന്നതിന് മുമ്പ് കാണാൻ തിയേറ്ററുകളിൽ വൻ തിരക്കുണ്ട്. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു അവസ്ഥ. അർച്ചന അർച്ചന ഇന്നലെ തന്നെ ഏതാണ്ട് ഇതിൻ്റെ നിർമ്മാതാക്കളുടെ സമ്മർദ്ദം മൂലം ഇത്തരത്തിൽ പതിനേഴ് ഭാഗങ്ങൾ വെട്ടിമാറ്റുക, ഇതിലെ വില്ലൻ്റെ പേര് മാറ്റുക എന്നതൊക്കെയുള്ള തീരുമാനങ്ങളിലേക്ക് നിർമ്മാതാക്കൾ പോയി. അങ്ങനെ ഒരുപക്ഷെ അതൊരു വിപണന തന്ത്രം കൂടിയായി രൂപപ്പെടുന്നു എന്നുള്ളതാണ്. കാരണം ചൊവ്വാഴ്ചയാണ് വരുന്നത്, ഇനി രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ കട്ട് ചെയ്യാത്ത വേർഷൻ കാണാനായി ജനങ്ങൾ ഒരുപക്ഷെ തിയേറ്ററിലേക്ക് ഇടിച്ചു കയറുകയും ചെയ്യും. അത് കൂടുതൽ സിനിമയെ ഈ നൂറ് കോടിയിൽ നിന്ന് ഉയർത്തുകയാണ് അല്ലേ?
തീർച്ചയായും അജിംഷാദ്, ഇങ്ങനെ ഒരു വിവാദമുണ്ടായതിന് തൊട്ട് പിന്നാലെ തന്നെ ഇത്തരത്തിൽ ഈ സെൻസർ ചെയ്യുമെന്ന കാര്യങ്ങൾ പുറത്തു വന്നിരുന്നു. എന്നാൽ അതിന് അതിന് പിന്നാലെ ഇപ്പോൾ ആരാധകർ ഒന്നടങ്കം സിനിമ തിക്കിക്കയറി കാണാനുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. കാരണം ബുക്ക് my ഷോയിൽ പോലും ടിക്കറ്റ് കിട്ടാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നു. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിവരെ അടക്കമുള്ള ഷോകളിലടക്കം ഇത്തരത്തിൽ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. ഇന്ന് രാവിലെയും നിരവധിയായ ഷോകൾ പല തിയേറ്ററുകളിലായി ഉണ്ടായിരുന്നു. ഇവിടെയെല്ലാം തന്നെ നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. മാത്രമല്ല ഇത്തരത്തിൽ ഒരു വിവാദം അത് സിനിമയ്ക്ക് കൂടുതൽ ഗുണം ചെയ്തു എന്ന് വേണം ഈ ഘട്ടത്തിൽ പറയാൻ. കാരണം ഇന്നും ഇന്നലെയുമെല്ലാമായിട്ട് ഇത്തരത്തിൽ വലിയ തിരക്കാണ് ഈ എമ്പുരാൻ സിനിമ കാണാനായി പ്രകടിപ്പിക്കുന്നത്. കാരണം ചരിത്രം, സിനിമയിൽ പറയുന്ന ചരിത്രം അത് മായ്ച്ചു കളയുന്നതിന് മുന്നേ കാണുക, അതിന്റെ വസ്തുത മനസ്സിലാക്കുക എന്ന് തന്നെയാണ് എന്തായാലും പ്രേക്ഷകർക്ക് മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ വലിയ രീതിയിൽ ആളുകൾ ഈ സിനിമ കാണാനായി ഇപ്പോഴെത്തുന്നത്. ഏറ്റവും പ്രധാനമായും ഇന്നലെയാണ് ഇത്തരത്തിൽ സിനിമയിൽ റീ എഡിറ്റിംഗ് ഉണ്ടാകുമെന്ന് ഇതിന് നിർമ്മാതാക്കളും ഒപ്പം ഈ സിനിമ അണിയറ പ്രവർത്തകരെല്ലാം തന്നെ പറയുകയും പിന്നീട് ഇത്തരത്തിലേക്ക് സിനിമ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുമെന്ന് കണ്ട് ആരാധകർ ഒന്നടങ്കം ഈ സിനിമ കാണാനായി പുറപ്പെടുകയും ചെയ്യുന്നത്. എന്തായാലും ഇത് സിനിമയ്ക്ക് ഒരുപാട് ഗുണം ചെയ്തു. കാരണം നാൽപ്പത്തി എട്ട് മണിക്കൂറിൽ തന്നെ നൂറ് കോടി ക്ലബിൽ കയറിയ സിനിമയാണ് എമ്പുരാൻ. അപ്പോൾ അതിൽ നിന്നും അപ്പുറത്തേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. എന്തായാലും ഇനി പതിന അതായത് ഈ റീ എഡിറ്റിംഗ് കഴിഞ്ഞ് സിനിമ ഈ അടുത്ത ആഴ്ചയായിരിക്കും തിയേറ്ററുകളിൽ എത്തുക. അതിന് മുന്നേ ഈ ആളുകൾ കൂടുതൽ ഇത് സിനിമ കാണാനായി തിയേറ്ററിൽ എത്തുന്നുണ്ട് എന്നതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. മാത്രമല്ല ഈ ഈ പ്രധാനമായും ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് തന്നെയാണ് ബി ജെ പിയെ അസ്വസ്ഥപ്പെടുത്തിയതും.
അതായത് ഒരു ഒരു കാര്യം പ്രേക്ഷകർക്ക് കൂടി ആവർത്തിച്ച് കേൾക്കാനാണ്. കാരണം അർച്ചന, അതായത് ഇന്നും നാളെയും എന്തായാലും എഡിറ്റ് ചെയ്യാത്ത വേർഷൻ കാണാം, ചൊവ്വാഴ്ചയോടുകൂടി മാത്രമേ എഡിറ്റ് ചെയ്ത് തിയേറ്ററുകളിൽ എത്തൂ അല്ലേ?
തീർച്ചയായും ഇന്നലെയും ഇന്നുമെല്ലാമായിട്ട് നമ്മൾ സാധാരണഗതിയിൽ അതായത് എമ്പുരാന്റെ കൃത്യമായ പതിപ്പ് തന്നെയാണ് കണ്ടത്. അതിനുശേഷം അതായത് ഈ റീസെൻസറിങ് അത് പരിശോധിക്കണം, അത് സെൻസർ ബോർഡ് പരിശോധിക്കണം. അതിനുശേഷം മാത്രമായിരിക്കും തിയേറ്ററുകളിൽ ഈ പുതിയ പതിപ്പ്, അതായത് പതിനേഴ് ഭാഗങ്ങൾ അടർത്തി മാറ്റിയ പുതിയ പതിപ്പ് തിയേറ്ററുകളിൽ എത്തുക. എന്തായാലും അതിന് ചെറിയ കാലതാമസമുണ്ട്. സെൻസർ ബോർഡ് പരിശോധിച്ച് അതിനുശേഷം മാത്രമേ തിയേറ്ററുകളിൽ എത്തുള്ളൂ. അതുവരെ ഈ ചിത്രം തന്നെ, അതായത് എമ്പുരാന്റെ ഒറിജിനൽ പതിപ്പ് തന്നെയായിരിക്കും എന്തായാലും പുറത്തിറങ്ങുക. ഈ പതിനേഴ് ഭാഗങ്ങളാണ് നിലവിൽ ഇത്തരത്തിൽ വെട്ടിമാറ്റാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ വില്ലന്റെ അടക്കം പേരുകൾ മാറ്റും. അതെല്ലാം ഈ ബി ജെ പി സംഘപരിവാർ ആളുകളെ ചൊടിപ്പിച്ച വില്ലന്റെ പേരുകൾ അടക്കം ഇതിൽ നിന്നും അടർത്തി മാറ്റും. ഇതുകൂടാതെ ചില സംഭാഷണങ്ങൾ മ്യൂട്ട് ചെയ്യാനും തീരുമാനമായിട്ടുണ്ട്. ഇതെല്ലാം മാറ്റി പുതിയ പതിപ്പായിട്ടായിരിക്കും ചിത്രം പുറത്തിറങ്ങുക. മൂന്ന് മണിക്കൂർ ദൈർഘ്യമുള്ള ചിത്രമാണ്. ഇതിൽ കൂടുതലും ഇത്തരത്തിൽ ഇതിന്റെ ഈ സിനിമയുടെ തുടക്ക ഭാഗങ്ങളടക്കം ഈ ഈ ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. ഇതെല്ലാം തന്നെ ഇത്തരത്തിൽ സംഘപരിവാറിനെ വലിയ രീതിയിൽ അസ്വസ്ഥപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഹെയ്റ്റ് ക്യാമ്പയിനുമായി സോഷ്യൽ മീഡിയയിലടക്കം എത്തുകയും അത് ബി ജെ പി നേതാക്കൾ ഏറ്റെടുക്കുകയും ഇത്തരത്തിലൊരു വലിയ വിവാദങ്ങളിലേക്ക് ഈ സിനിമ എത്തിക്കുകയും ചെയ്തത്. അതിനുശേഷം സമ്മർദ്ദത്തിലായ നിർമ്മാതാക്കളും ഒപ്പം സംവിധായകരുമെല്ലാം തന്നെ ഇങ്ങനെ ഒരു മാറ്റം സിനിമയിൽ കൊണ്ടുവരാൻ സമ്മർദ്ദത്തിലാകുകയായിരുന്നു എന്ന് വേണം നമ്മൾ പറയാൻ. എന്തായാലും അത്തരം തീരുമാനത്തിലേക്ക് അവർ കടന്നിട്ടുണ്ട്. എന്തായാലും നിലവിൽ ഇത് റീ എഡിറ്റ് ചെയ്തിട്ടുണ്ട്. അത് സെൻസർ ബോർഡ് പരിഗണിച്ച ശേഷം ആ സിനിമ വീണ്ടും തിയേറ്ററിലെത്തും. അതിന് കുറച്ച് കാലതാമസം എടുക്കും. അതുവരെ എന്തായാലും ഈ ചിത്രം തന്നെ തിയേറ്ററിൽ തുടരും. അതുകൊണ്ട് തന്നെയാണ് ആരാധകരുടെ ഈ ഒരു കുത്തൊഴുക്ക് എല്ലാ തിയേറ്ററുകളിലും ഉണ്ടാകുന്നത്. കേരളത്തിൽ വ്യാപകമായി രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ഈ സിനിമ ഇത്തരത്തിൽ പ്രദർശനം തുടരുകയാണ്. എല്ലാ ഷോകളും, അതായത് രാത്രി പന്ത്രണ്ട് മണിവരെയുള്ള ഷോകളിലടക്കം ഇത്തരത്തിൽ ആളുകൾ വലിയ തോതിൽ എത്തുന്നു എന്നതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇന്ന് രാവിലെ അടക്കം ആറ് മണിക്കും അഞ്ചു മണിക്കും എല്ലാം തന്നെ പല, അതായത് കൊച്ചിയിലെ പല തിയേറ്ററുകളിലും ഷോ നടക്കുകയാണ്. അവിടെ എല്ലാം തന്നെ വലിയ തിരക്ക്. ഈ ബുക്ക് my ഷോയിൽ ടിക്കറ്റ് കിട്ടാത്തൊരവസ്ഥ, ബുക്ക് my ഷോയിൽ ട്രെൻഡിങ് ആകുന്ന ഒരു സിനിമയായി ഈ എമ്പുരാൻ മാറുകയാണ്. എന്തായാലും ഈ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത് സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിന്നാണ്. ഇപ്പോൾ ഒടുവിൽ അത് സിനിമയ്ക്ക് ഗുണം ചെയ്യുകയാണ്. ഈ രണ്ട് ദിവസം വലിയ റെക്കോർഡിലേക്ക് ഈ സിനിമ കടന്നിരിക്കുന്നത്, എമ്പുരാൻ സിനിമ കടന്നിരിക്കുന്നത് എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ടത്. എന്തായാലും റീ എഡിറ്റ് ചെയ്ത സിനിമ ഇനി എന്തായാലും അടുത്ത ആഴ്ചയാണ് തിയേറ്ററിലെത്തുക. അതിനു മുന്നേ കൂടുതൽ ആളുകൾ ഈ സിനിമ കാണാൻ പോവുകയാണ്. കാരണം ഈ ചിത്രത്തിൽ ഇത്തരത്തിൽ പതിനേഴ് ഭാഗങ്ങൾ മാറ്റുക എന്ന് പറയുന്നത് ആ സിനിമയുടെ അസ്തിത്വത്തെ തന്നെ ഇല്ലാതാക്കുന്നതാണ്, ആ സിനിമയുടെ ആത്മാവിനെ തന്നെ ഇല്ലാതാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിനു മുന്നേ ഈ ചിത്രം എത്രയും പെട്ടെന്ന് കാണുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രമേ ഇപ്പോൾ പ്രേക്ഷകരുടെ മുന്നിലെത്തുകയുള്ളൂ പ്രേക്ഷകരുടെ മുന്നിലെത്തുകയുള്ളൂ. പലരും ഈ തിരക്കൊക്കെ കഴിയട്ടെ, അത് കഴിഞ്ഞ് ഈ ചിത്രം കാണാം എന്ന് വിചാരിച്ച ആളുകളാണ്. എന്നാൽ ഇപ്പോൾ ഈ ചിത്രത്തിൽ മാറ്റങ്ങൾ വരുന്നു എന്നറിയുമ്പോൾ ഒട്ടും താമസിക്കാതെ ആ സിനിമ ബുക്ക് ചെയ്ത് ആളുകൾ കാണുകയാണ്.
ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യം, കാരണം ഇതിൻ്റെ നിർമ്മാതാക്കളിൽ ഒരാളായ ശ്രീ ഗോപാൽ എന്താണ് ഗോകുലം ഗോപാലൻ പറഞ്ഞത് ഈ ആരെയും വിഷമിപ്പിക്കാൻ തങ്ങൾ ഉദ്ദേശിക്കുന്നില്ല, അതുകൊണ്ട് പൃഥ്വിരാജിനോട് ഇത് റീ എഡിറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ റീസെൻസർ ചെയ്യാനായി നിർദ്ദേശം നൽകും അല്ലെങ്കിൽ എന്നായിരുന്നു അദ്ദേഹം നേരത്തെ പറഞ്ഞിരുന്നത്. അർച്ചന തന്നെയാണ് ഇന്നലെ അത് റിപ്പോർട്ട് ചെയ്തത്. നോക്കൂ, ഇവിടെ സംഘപരിവാറുമായി ബന്ധപ്പെട്ട ഗുജറാത്ത് കലാപത്തിൻ്റെ കാര്യങ്ങൾ, സംഘപരിവാറിനും ബി ജെ പിക്കും പരിക്കേൽക്കുന്ന ഗുജറാത്തിലെ സംഭവവികാസങ്ങൾ മാത്രമാണ് വെട്ടിമാറ്റുന്നത്. അതിനകത്ത് മറ്റ് രാഷ്ട്രീയ കക്ഷികളെ വിമർശിക്കുന്ന പല മേഖലകളുമുണ്ട്. അത് കട്ടുമാറ്റി അത് കട്ട് ചെയ്ത് മാറ്റില്ല അല്ലേ?
എന്തായാലും ഈ ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട രംഗങ്ങളാണ് മാറ്റുക എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കാരണം ഇതിന്റെ അണിയറ പ്രവർത്തകർ ഔദ്യോഗികമായി ഒന്നും പ്രതികരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ പതിനേഴ് ഭാഗങ്ങളും ഗുജറാത്ത് കലാപവുമായി, അതായത് എന്താണോ ഈ ബി ജെ പിയെ അസ്വസ്ഥപ്പെടുത്തിയത് അത് അത് മാത്രമായിരിക്കും ഈ സിനിമയിൽ നിന്ന് നിലവിൽ മാറ്റുക എന്ന വിവരങ്ങൾ മാത്രമാണ് ലഭിക്കുന്നത്. കാരണം സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിന്ന് മാത്രമാണ് ഇത്തരത്തിൽ ഈ സിനിമയ്ക്കെതിരെ ഹെയ്റ്റ് ക്യാമ്പയിൻ നടന്നത്. അവരാണ് ഈ സിനിമയെ നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുകയും ചെയ്തത്. അതുകൊണ്ട് മറ്റ് പാർട്ടികളെ ഇത് യാതൊരു തരത്തിൽ ബാധിച്ചില്ല എന്ന് മാത്രമല്ല, അവരെല്ലാം ഈ സിനിമയെ പൂർണ്ണമായും ഉൾക്കൊണ്ടു എന്ന് വേണം പറയാൻ. അത്തരത്തിൽ ഈ എന്താണ് അഭിപ്രായ സ്വാതന്ത്ര്യം, എന്താണ് കലയോടുള്ള സ്നേഹം, അതെല്ലാ കക്ഷികളും അത് തീരും അത് ഏറ്റെടുക്കുമ്പോൾ ഈ സംഘപരിവാർ കേന്ദ്രങ്ങൾ അവരെ ഇത് വലിയ രീതിയിൽ ഈ ഗോ ഗോത്ര കലാപവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വലിയ രീതിയിൽ അസ്വസ്ഥപ്പെടുത്തുകയും ഈ ചരിത്രം വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുന്നതിൽ അതവരെ പൊള്ളിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ ഇത്തരത്തിൽ ഈ വിവാദ വിവാദത്തിലേക്ക് ഈ സിനിമയെ എത്തിച്ചതും പിന്നീട് സോഷ്യൽ മീഡിയയിലടക്കം ഈ ഹെയ്റ്റ് ക്യാമ്പയിനുമായി അവർ രംഗത്തെത്തുകയും ചെയ്തത്. തന്നെയാണ് ഇത്തരത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഈ നിർമ്മാതാക്കൾ തീരുമാനിക്കുകയും അത് സംവിധായകനെ അറിയിക്കുകയും ചെയ്തത്. ഈ സംവിധായകൻ പിന്നീട് ഇത്തരത്തിൽ സിനിമയിൽ മാറ്റങ്ങൾ വരുത്താം എന്ന തീരുമാനത്തിലേക്ക് എത്തുകയാണ്. ഇതിൽ പ്രധാനമായും ഇടപെട്ടത് ഈ നിർമ്മാതാവ് ജി സുരേഷ് കുമാറാണ്. അദ്ദേഹത്തിന്റെ സംഘപരിവാർ, അദ്ദേഹത്തിന്റെ ബി ജെ പി ബാക്ക്ഗ്രൗണ്ടുകൾ നമുക്കറിയാം. അദ്ദേഹമാണ് സെൻസർ ബോർഡുമായി ഇത് സംസാരിച്ച് ഇത്തരത്തിൽ സിനിമയിൽ മാറ്റങ്ങൾ കൊണ്ടുവരാമെന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. ഇല്ലെങ്കിൽ ഒരു ചിലപ്പോൾ ഈ സിനിമ ബാൻ ചെയ്യുന്ന ഘട്ടത്തിലേക്ക് വരെ എത്തിയേക്കാം. കാരണം അത്രമാത്രം ഹെയ്റ്റ് ക്യാമ്പയിൻ ഇതിനെതിരെ നടക്കുന്നുണ്ട്. അത്രമാത്രം ബി ജെ പി നിന്നും ഈ സെൻസർ ബോർഡിനടക്കം ഇത്തരത്തിൽ സമ്മർദ്ദങ്ങൾ വരുന്നുണ്ട്. കാരണം ഇത്രയും ചരിത്രം, അതായത് ഈ ഇപ്പോൾ രാജ്യം ഭരിക്കുന്ന ആളുകളെ വിമർശിച്ചുകൊണ്ടുള്ള ഈ ചരിത്രം ഇങ്ങനെ സിനിമയിൽ പ്രദർശിപ്പിക്കുമ്പോൾ അത് എന്തുകൊണ്ട് സെൻസർ ബോർഡ് അനുമതി കൊടുത്തു എന്നടക്കമുള്ള കാര്യങ്ങൾ ഈ കോർ കമ്മിറ്റിയിലടക്കം നമ്മൾ ബി ജെ പിയുടെ കോർ കമ്മിറ്റിയിലടക്കം ചർച്ച ചെയ്ത് നമ്മൾ അറിഞ്ഞതാണ്. അത്തരത്തിലുള്ള ഒരു വിമർശനത്തിലേക്ക് പോലും ഇത്തരത്തിൽ ഈ ഘട്ട ഒരു ഘട്ടത്തിൽ കടക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല ആർ എസ് എസിന്റെ മുഖപത്രമായ ഓർഗനൈസറിലും ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള വിമർശനം ഈ സിനിമയ്ക്കെതിരെയും പൃഥ്വിരാജിനെതിരെയും എല്ലാം നടക്കുന്നുണ്ട്. ഇതിലേറ്റവും പ്രധാനമായും ഈ അഭിനയിച്ച താരങ്ങൾക്ക് പോലും ഇത്തരത്തിൽ ഈ വർഗീയമായ കാര്യങ്ങളിലേക്ക് അവരെ അവരുടെ പരാമർശങ്ങൾ മാറുന്നു എന്നതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. മോഹൻലാലിനെയും പൃഥ്വിരാജിനെയും അടക്കം ഇത്തരത്തിൽ വലിയ രീതിയിൽ വർഗീയമായി ചിത്രീകരിച്ചുകൊണ്ടാണ് ഈ ആർ എസ് എസും അതുപോലെ സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിന്നും വിമർശനം ഉന്നയിക്കുന്നതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
ശരി,
എന്തായാലും ഇപ്പോൾ ആരാധകർ ഈ സിനിമ പൂർണ്ണമായും ഏറ്റെടുത്തു. ഈ ചരിത്രം, ഈ സിനിമയിലെ ചരിത്രം മായ്ച്ചു കളയുന്നതിന് മുന്നേ സിനിമ കാണുക എന്നൊരൊറ്റ ലക്ഷ്യം മാത്രമേ ആരാധകർക്കുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും റെക്കോർഡിലേക്ക് ഈ ചിത്രം പോകുന്നത്. എന്തായാലും ഇന്ന് ഞായറാഴ്ച കൂടിയായതുകൊണ്ട് എല്ലാ തിയേറ്ററുകളും ഫുള്ളാണെന്ന് തന്നെ നമുക്ക് തീർത്ത് പറയാനാകും. അജിഷാ.
തീർച്ചയായും അത് സിനിമയെ കൂടുതൽ ഊർജ്ജവത്താക്കുക ആ രണ്ട് ദിവസത്തേക്കെങ്കിലും. എന്തായിരുന്നാലും ഇതിൻ്റെയൊക്കെ വിവരങ്ങളാണ് അർച്ചന കൂടി നൽകിയത്.